പെസഹാപ്പം ഉണ്ടാക്കണം. പക്ഷേ വൈഫിനും എല്ലാവർക്കും ഡ്യൂട്ടി, ഉണ്ടാക്കാൻ ആരുമില്ല. വൈഫ് പറഞ്ഞു നമുക്ക് കടയിൽ നിന്ന് മേടിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കടയിൽ നിന്ന് മേടിക്കേണ്ട, എന്തായാലും ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചതല്ലേ 3 വർഷം, ഞാൻ ഉണ്ടാക്കാം. പെസഹാപ്പം വീട്ടിലുണ്ടാക്കുന്നതല്ല എൻ്റെ അന്തസ്സ്. രണ്ടുപേരും ഇപ്പോൾ വിളിച്ച് ഇപ്പോൾ വന്നേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ വീട്ടിൽ ഭാര്യമാരില്ല, എല്ലാവരും ഡ്യൂട്ടിക്ക് വരികയാണ്. അപ്പോൾ ഒരാൾ ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പുള്ളിനെ അങ്ങ് മെയിനാക്കി. ഒരുത്തനെ കണ്ടില്ല, അവൻ എവിടെയാണെന്ന് അറിയത്തില്ല, അവൻ ഇപ്പോൾ വരുമായിരിക്കും. എന്തായാലും പുള്ളിയെല്ലാം കുഴച്ച് സെറ്റാക്കി അതിൻ്റെ ഇടയ്ക്ക് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കണം. ആ സമയത്ത് നമ്മൾ പോയി പിള്ളേരോട് സാറ്റ് കളിച്ച്. വിളിച്ചാലും വിളിച്ചില്ലാലും സാറ്റേ. സാറ്റ്, നല്ല സാറ്റ്.
ഇനി ഇപ്പഴല്ല അടിക്കുന്നത്.
ആ മാത്രമേ ഞാൻ കണ്ടുപിടിച്ചോളാം.
ഇപ്പഴല്ല.
ആ വാത്ത് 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 സാറ്റ്. ആ പിന്നെ ഞാൻ 2 പ്രാവശ്യം എണ്ണി. അങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് കുരിശും വെച്ച് അടച്ചു വെച്ചു. ബാക്കി വന്ന മാവ് നമ്മൾ ഇലയുടെ ഉണ്ടാക്കി ഇതിൻ്റെ കൂടെ തന്നെ കഴിക്കാൻ വേണ്ടി വെച്ചു. അപ്പോൾ വരാമെന്ന് പറയുന്നവൻ തൈ വന്നിട്ടുണ്ട്. ഇനി ഇവൻ ചുമ്മാ ഇരുത്തണ്ട, അവനെ കൂടെ സവാള ഏൽപ്പിച്ചിട്ട് കുറച്ച് പപ്സ് ഉണ്ടാക്കാൻ പറഞ്ഞുകൊണ്ട് അവനെ കൂടെ കുറച്ച് പപ്സ് ഉണ്ടാക്കിപ്പിക്കാൻ വേണ്ടി സെറ്റാക്കി അതിനകത്ത് വെച്ചു. വൈട്ടത്തിൻ്റെ ആ ഗ്യാപ്പിൽ അതാകുന്ന സമയത്ത് നമ്മൾ പപ്സ് കഴിക്കാൻ വേണ്ടി പോയി. ഇതാണ് ഞങ്ങളുടെ കുരിശപ്പം. അപ്പം മാത്രം പോരല്ലോ, പാലും വേണമല്ലോ. പാല് കില്ലാടികൾ വന്ന് ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് കില്ലാടികൾ ഇപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് വരും, നോക്കാം.
Mientras la sangre corre por su vena.
നീ പോടാ അവിടുന്ന്. ഒന്ന് എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എന്തെങ്കിലുമൊക്കെ ആകട്ടെന്ന്.
ഏത് പൊടിയാ ഇത്? ഏത് പൊടിയാ വേണ്ടേ? ഇത് മതിയോ? ഇത് പുട്ടുപൊടിയാ. അരിപ്പൊടി.
പുട്ടല്ല ഉണ്ടാക്കുന്നത്.
എന്റെ ജെറിന, ഇത് അരിയല്ലേ ഇത്?